ശിശുക്ഷേമ സമിതിയിൽ കുട്ടികൾക്കായി വൈദ്യ പരിശോധന നടത്തുമെന്ന വിവരം പുറത്തുവരികയാണ്. മെഡിക്കൽ ടീമാണ് പരിശോധന നടത്തുന്നത്. പരിശോധനയ്ക്കായി ശിശുരോഗ മാനസികാരോഗ്യ വിദഗ്ധരടങ്ങിയ ടീമിനെ നിയോഗിക്കാൻ ആവശ്യപ്പെട്ട് CWC ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് കത്ത് നൽകും. ശിശുക്ഷേമ സമിതിയിലെ ആയമാർ കുട്ടികളെ ഉപദ്രവിച്ച പശ്ചാത്തലത്തിലാണ് ഈ പരിശോധന. നമുക്കിപ്പം വിവരങ്ങൾ പങ്കുവയ്ക്കാൻ രാഹുൽ ജി നാഥ് ചേരുന്നുണ്ട്. രാഹുൽ, വലിയൊരു അതിക്രമമാണ്, അതായത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു കാര്യമാണ് ശിശുക്ഷേമ സമിതിയിൽ കണ്ടത്. ഇപ്പോൾ ഒരു കുട്ടികളെ പരിശോധിക്കാനായിട്ട് ഒരു ടീമിനെ നിയോഗിക്കുമെന്ന് പറയുന്നു. എന്താണ് വിശദാംശങ്ങൾ?
എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനമാണ് വരുന്നത്. അതായത് ശിശുക്ഷേമ സമിതിയുമായി ബന്ധപ്പെട്ട് കുട്ടികൾ ഇവിടെ സുരക്ഷിതരാണ് എന്ന അക്ഷരങ്ങളാണ് ആദ്യം അവിടെ പോകുന്നവരുടെ കൺമുന്നിലേക്ക് എത്തുന്നത്. അതിനപ്പുറത്തേക്ക് ഈ വാർത്ത വളരെ ഞെട്ടലോടുകൂടിയാണ് എല്ലാവരും കേട്ടറിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനമുണ്ടാകുന്നു. കാരണം ഈ ആയമാർ അറസ്റ്റായ 3 പേരും രണ്ടുപേർക്കെതിരെയുള്ള കേസ് മറച്ചു വെച്ചു, ഈ പറയുന്ന കുറ്റകൃത്യം മറച്ചു വെച്ചു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ വർഷങ്ങളായി ഇവർ അവിടെ ജോലി ചെയ്യുന്നവരാണ്, കുട്ടികളെ പരിപാലിക്കുന്നവരാണ്. അപ്പോൾ ഇവർ എത്ര കാലമായി തുടരുന്നു എന്നുള്ള ചോദ്യങ്ങൾ, വലിയ ചോദ്യങ്ങൾ ബാക്കിയാണ്. അതുകൊണ്ട് തന്നെയാണ് CWC ഇപ്പോൾ നിലവിൽ കത്ത് നൽകിയിരിക്കുന്നത്. അതായത് കൃത്യമായി പരിശോധന ഉണ്ടാകും, വൈദ്യപരിശോധന ഉണ്ടാകണം. അത് ഈ ശിശുരോഗ വിദഗ്ധരും മാനസികാരോഗ്യ വിദഗ്ധരും ഉൾപ്പെടുന്ന സംഘമായിരിക്കും ഇത്തരത്തിൽ പരിശോധന നടത്തുക. കുട്ടികൾക്ക് വിദഗ്ധമായ പരിശോധന, വിശദമായ പരിശോധന നടത്തിക്കൊണ്ട് ഇത്തരത്തിൽ ഈ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അതിന് കൃത്യമായ പരിഹാരം ഉണ്ടാക്കണമെന്നുള്ള തീരുമാനമാണ് ഇപ്പോൾ നിലവിലുണ്ടായിരിക്കുന്നത്. എന്തായാലും അതിന് CWC തന്നെ നിലവിൽ കത്ത് നൽകിയിട്ടുണ്ട്. എന്തായാലും ഞെട്ടിക്കുന്ന സംഭവമാണ് അത്. കാലങ്ങളെ തുടർന്നുള്ള വലിയ ചോദ്യം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പരിശോധന ഇപ്പോൾ അനിവാര്യമായിരിക്കുന്നത്.
ശരി രാഹുൽ, എന്തായാലും പുറത്തു വന്നതിനേക്കാൾ ഏറെ അറിയാത്തതുണ്ടോ എന്നൊരു പരിശോധന ആവശ്യം തന്നെയാണ്. ആയമാരുടെ അതിക്രമം നേരത്തെയും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അറിയാനും കഴിയുന്നത്. എന്തായാലും സംഘമെത്തി കൃത്യമായി പരിശോധന നടത്തട്ടെ.